പ്രിയപ്പെട്ട കുട്ടികളെ, നമസ്കാരം. 10ാം class biology keeping diseases away, അകറ്റി നിർത്താം രോഗങ്ങളെ എന്ന പാഠത്തിൻ്റെ അവസാന ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോൺ പാത്തോജനിക് ഡിസീസസ്, രോഗാണുക്കൾ ഇല്ലാത്ത രോഗങ്ങളെക്കുറിച്ചാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും ജനറ്റിക് ഡിസീസസ് അഥവാ ജനിതക രോഗങ്ങൾ, ക്യാൻസർ, ലൈഫ് സ്റ്റൈൽ ഡിസീസസ് അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾ, പുകവലി മൂലമുണ്ടാകുന്ന രോഗങ്ങൾ, കൂടാതെ ജന്തുക്കളെ ബാധിക്കുന്ന ചില രോഗങ്ങളും പ്ലാന്റ്സിനെ ബാധിക്കുന്ന, സസ്യങ്ങളെ ബാധിക്കുന്ന ചില രോഗങ്ങളും നമുക്ക് ചർച്ച ചെയ്യാം. രോഗാണുക്കളില്ലാത്ത രോഗങ്ങൾ പലതും നാം ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഡിസീസസ് അഥവാ പോഷക അപര്യാപ്തത രോഗങ്ങൾ നാം പഠിച്ചതാണ്. ഈ അധ്യായത്തിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ജനിതക രോഗങ്ങൾ, ക്യാൻസർ, ജീവിതശൈലി രോഗങ്ങൾ, ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, കൂടാതെ മുൻപ് പഠിച്ചിട്ടുള്ള ഒക്കുപേഷണൽ ഡിസീസസ് അല്ലെങ്കിൽ തൊഴിൽജന്യ രോഗങ്ങൾ, ഇവയൊക്കെ രോഗാണുക്കൾ ഇല്ലാത്ത രോഗങ്ങളാണ് അഥവാ പകരാത്ത രോഗങ്ങളാണ്. തൊഴിലിടങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഒക്കുപേഷണൽ ഡിസീസസ്, അതിനെക്കുറിച്ച് നമ്മുടെ പുസ്തകത്തിൽ അധിക വിവരണവുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ന്യൂമോകോണിയാസിസ്, കൽക്കരിപ്പൊടി ശ്വസിച്ചുണ്ടാകുന്നത് മൂലം ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു ശ്വാസകോശ രോഗമാണ് ന്യൂമോകോണിയാസിസ്. അതുപോലെ പാറമടകളിലും മറ്റ് ഖനികളിലുമൊക്കെ ജോലിയെടുത്ത് സിലിക്ക ഉള്ളിലേക്ക് ധാരാളമായി എത്തുന്നത് കൊണ്ട് അതുകൊണ്ടുണ്ടാകുന്ന രോഗമാണ് സിലിക്കോസിസ്. അതും ഒരു ലങ്സ് ഡിസീസ്, ശ്വാസകോശ രോഗമാണ്. അതുപോലെ ആസ്ബറ്റോസ് ഫാക്ടറികളിൽ ജോലി ചെയ്യുന്നവർക്ക് ആസ്ബറ്റോസ് ശ്വസിച്ച് അങ്ങനെ ആസ്ബറ്റോസിസ് എന്ന ശ്വാസകോശ രോഗവും ഉണ്ടാകുന്നുണ്ട്. പോഷക അപര്യാപ്തത, ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി മുൻപ് നാം പഠിച്ചിട്ടുണ്ട്. പ്രോട്ടീൻ അപര്യാപ്തത മൂലമുള്ള ക്വാഷിയോർക്കർ, മരാസ്മസ്, കാൽസ്യത്തിൻ്റെ കുറവ് മൂലം ഓസ്റ്റിയോപോറോസിസ് അഥവാ അസ്ഥികൾക്ക് ബലക്ഷയം വരിക, റിക്കറ്റ്സ്, അതുപോലെ ടെറ്റനി പോലുള്ള അസുഖങ്ങൾ. അയഡിൻ്റെ അഭാവം മൂലം മൂന്നാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുള്ള ഗോയിറ്റർ എന്ന തൊണ്ടമുഴ, അയണിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന അനീമിയ ഓർ വിളർച്ച, സിങ്കിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന ഗ്രോത്ത് റിട്ടാർഡേഷൻ അഥവാ വളർച്ച മുരടിപ്പ്, വിറ്റാമിൻ B1-ൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന ബെറിബെറി, വിറ്റാമിൻ B3യുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന പെലഗ്ര, വിറ്റാമിൻ B12-ൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന വിളർച്ച ഓർ അനീമിയ, വിറ്റാമിൻ സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന സ്കേർവി, വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന ഓസ്റ്റിയോപോറോസിസ്, റിക്കറ്റ്സ്, വിറ്റാമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന നൈറ്റ് ബ്ലൈൻഡ്നെസ്, സീറോഫ്താൽമിയ, വിറ്റാമിൻ കെയുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന ഹീമോഫീലിയ, ഇതെല്ലാം പോഷക അപര്യാപ്തത, ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളാണ്. ഇതെല്ലാം നമുക്ക് അധിക വിവരങ്ങളായി കരുതിയാൽ മാത്രം മതി. നമുക്ക് ഈ ക്ലാസ്സിൽ രണ്ട് പ്രധാന ജനിതക രോഗങ്ങൾ, ജനറ്റിക് ഡിസീസസിനെ കുറിച്ച് പഠിക്കാനുണ്ട്. ഒന്ന് ഹീമോഫീലിയ, മറ്റൊന്ന് സിക്കിൾ സെൽ അനീമിയ അല്ലെങ്കിൽ അരിവാൾ രോഗം. ചെറിയ മുറിവിൽ നിന്ന് പോലും രക്തം കട്ട പിടിക്കാത്തത് മൂലം തുടർച്ചയായി രക്തപ്രവാഹം ഉണ്ടാകുന്ന അവസ്ഥയാണ് ഹീമോഫീലിയ. എന്നാൽ അരുണരക്താണുക്കൾ പ്രത്യേക ആകൃതിയിൽ വളഞ്ഞ് അരിവാൾ രൂപത്തിൽ, സിക്കിൾ സെൽ രൂപത്തിലായി വരുന്ന അവസ്ഥയാണ് സിക്കിൾ സെൽ അനീമിയ. ഇനി ഹീമോഫീലിയയെക്കുറിച്ച് പറയാം. രക്തം ശരിയായി കട്ട പിടിക്കാതെ വരുമ്പോൾ ചെറിയ മുറിവിൽ നിന്ന് പോലും അമിത രക്തനഷ്ടമുണ്ടാകും. ഇതൊരു പാരമ്പര്യ രോഗമാണ്, ജനറ്റിക് ഡിസീസാണ്. സീരിയസ് ബ്ലീഡിംഗ് ഡിസോർഡർ കൂടിയാണിത്. ഇതിന് കാരണം നമുക്ക് രക്തം കട്ട പിടിക്കാൻ ആവശ്യമായ ചില പ്രോട്ടീനുകളുടെ ഉൽപ്പാദനം നിയന്ത്രിക്കുന്ന ജീനുകളുണ്ട്. അവയ്ക്കുണ്ടാകുന്ന തകരാറുകളാണ്. Due to defect of genes, defective synthesis of one of the protein that enables blood coagulation. അപ്പോൾ ഇവിടെ സാധാരണഗതിയിൽ ഇത്തരം ജീനുകൾ, രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ ജീനുകൾ ഫാക്ടർ 8, ഫാക്ടർ 9 എന്നിവയാണ്. ഇവയുടെ അഭാവമാണ് ഹീമോഫീലിയക്ക് കാരണം. മൂന്ന് തരം ഹീമോഫീലിയകളുണ്ട്: Haemophilia A, haemophilia B and haemophilia C. എല്ലാത്തിനും ബ്ലീഡിംഗ് ആണ് സിംറ്റംസ്, ലക്ഷണങ്ങളായിട്ടുള്ളത്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ചില ഫാക്ടേഴ്സ് ഇവിടെ അധിക വിവരമായി കൊടുക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഫൈബ്രിനോജൻ ഒന്നാമത്തേത്, പ്രോത്രോംബിൻ രണ്ടാമത്തേത്, ത്രോംബോപ്ലാസ്റ്റിൻ മൂന്നാമത്തെ ഫാക്ടർ, നാലാമത്തേത് കാൽസ്യം, അങ്ങനെ പോകുന്നുണ്ട്. ഇതിൽ എട്ടാമത്തേത് ആൻറ്റി ഹീമോഫിലിക് ഫാക്ടർ. ഇതില്ലെങ്കിൽ ഹീമോഫീലിയ എ ഉണ്ടാകും. ഒൻപതാമത്തേത് ക്രിസ്മസ് ഫാക്ടർ എന്നറിയപ്പെടുന്ന പ്ലാസ്മ ത്രോംബോപ്ലാസ്റ്റിൻ കോമ്പണൻറ്റ്. ഇതില്ലെങ്കിൽ ക്രിസ്മസ് ഡിസീസ് എന്നറിയപ്പെടുന്ന ഹീമോഫീലിയ ബി ഉണ്ടാകും. ഏതായാലും എല്ലാ വർഷവും ഏപ്രിൽ 17-ന് ഹീമോഫീലിയ ഡേ ആയി ആചരിച്ചു വരുന്നുണ്ട്. ഏത് പ്രോട്ടീനാണോ രോഗിയിൽ കുറവ്, ആ പ്രോട്ടീൻ ഏതെന്ന് കണ്ടെത്തി അത് കുത്തിവെച്ചാണ് താൽക്കാലികമായി രോഗിക്ക് രോഗശമനമുണ്ടാക്കുന്നത്. ഇത് പകരുന്ന രോഗമല്ല എന്ന് നമുക്കറിയാം. മറ്റൊരു ജനിതക തകരാറാണ് സിക്കിൾ സെൽ അനീമിയ അല്ലെങ്കിൽ അരിവാൾ രോഗം. ഇവിടെ ഈ ചിത്രത്തിൽ കാണുന്നത് ഒരു നോർമൽ RBC ആണ്. നോർമൽ RBC എന്ന് പറഞ്ഞാൽ വട്ടത്തിലുള്ള ഡിസ്ക് ഷേപ്പിലുള്ള ഒരു RBC. അതിന് ഒരു മാറ്റം സംഭവിച്ച് ഇതിങ്ങനെ വളഞ്ഞിരിക്കുന്നതായി കാണാം. ഈ രോഗികളിൽ RBCയുടെ ഘടനയ്ക്ക് ഒരു ചെറിയ മാറ്റം കാണാം. സാധാരണഗതിയിൽ ഹീമോഗ്ലോബിനാണ് RBCയെ ഈ രൂപത്തിൽ മധ്യഭാഗം കുഴിഞ്ഞ രീതിയിൽ ഡിസ്ക് ഷേപ്പിൽ നിലനിർത്തുന്നത്. ഇതിനായി ഹീമോഗ്ലോബിനെ നിർമ്മിച്ച അമിനോ ആസിഡുകൾക്ക് വലിയ പങ്കുണ്ട്. അമിനോ ആസിഡുകൾ കൊണ്ടാണല്ലോ ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന പ്രോട്ടീനെ നിർമ്മിച്ചിട്ടുള്ളത്. അതിന് വലിയ പങ്കുണ്ട്. എന്നാൽ അമിനോ ആസിഡുകൾ കൊണ്ട് ഹീമോഗ്ലോബിനെ നിർമ്മിക്കുന്ന ജീനുകൾക്ക് തകരാറ് സംഭവിക്കുമ്പോൾ അതിനുള്ള തകരാറ് മൂലം അമിനോ ആസിഡുകളുടെ നോർമലായിട്ടുള്ള സീക്വൻസിങ്, അതിൻ്റെ ചെയിനിന് മാറ്റം സംഭവിക്കും. അങ്ങനെ ഹീമോഗ്ലോബിൻ്റെ സ്ട്രക്ചർ തകരാറ് വരും. അപ്പോൾ ഹീമോഗ്ലോബിനുകൾക്ക് RBCയെ ഇതുപോലെ ഡിസ്ക് ഷേപ്പിലാക്കാൻ കഴിയാതെ വരുന്നു. അപ്പോൾ RBC അരിവാൾ രൂപത്തിൽ വളഞ്ഞ് സിക്കിൾ സെല്ലഡ് RBC ആയി തീരുന്നു. ഇവിടെ കൊടുത്തിട്ടുണ്ട്, ജീനുകൾക്കുണ്ടാകുന്ന തകരാറ് മൂലം അമിനോ ആസിഡുകളുടെ ക്രമീകരണത്തിൽ മാറ്റം വരും. അപ്പോൾ ഹീമോഗ്ലോബിൻ്റെ ഘടനയിൽ മാറ്റം വരും. അരിവാൾ പോലെ വളഞ്ഞ് due to defect of genes deformities occur in the sequencing of amino acids of hemoglobin and RBCs become sickle shaped. സാധാരണ ഒരു അരുണരക്താണുവിന് അഥവാ RBCക്ക് വഹിക്കാൻ കഴിയുന്ന ഓക്സിജൻ തന്മാത്രകളുടെ അത്രയും അളവ് ഓക്സിജൻ അതിനെ വഹിക്കാൻ ഒരിക്കലും ഇത്തരത്തിലെ രൂപമാറ്റം സംഭവിച്ച RBCക്ക് കഴിയില്ല. അപ്പോൾ അരുണരക്താണുക്കളുടെ ഓക്സിജൻ വാഹകശേഷി കുറയുന്നു. കൂടാതെ ഈ ആകൃതിയിലുള്ള വളഞ്ഞ ആകൃതിയിലുള്ള RBCകൾ രക്തക്കുഴലിൻ്റെ പല ഭാഗങ്ങളിലും കൂടിച്ചേർന്ന് ഇങ്ങനെ കട്ടയായി കിടക്കും. അതുമൂലം ബ്ലഡ് ഫ്ലോ തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. Oxygen carrying capacity of RBC decreases and also they get collected in vessels and may block the flow of blood. World sickle cell day ആയി ജൂൺ 19-നാണ് ആചരിക്കുന്നത്.
Cancer uncontrolled multiplication of cells ആണ്. അനിയന്ത്രിതമായ കോശവിഭജനം വഴി മറ്റു കലകളിലേക്ക് വ്യാപിക്കുന്ന അവസ്ഥയാണ് cancer. The condition by which uncontrolled division of cells and they spread to other tissues occur. ഇവിടെ ഈ ചിത്രത്തിൽ നോർമൽ സെൽസ് അത് ക്യാൻസർ സെല്ലായി മാറുന്നത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ക്യാൻസർ സെൽ ഇവിടെ ഉണ്ടാകുമ്പോൾ സാധാരണ കോശങ്ങൾക്ക് അവയുടെ പ്രവർത്തനങ്ങൾക്ക് കഴിയുന്നില്ല. ചുറ്റിലുമുള്ള സാധാരണ സെല്ലിന് വേണ്ട പോഷക ഘടകങ്ങളൊക്കെ ഈ ക്യാൻസർ സെൽസ് വലിച്ചെടുത്ത് അവയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, മറ്റു സെല്ലുകളെ കേടുവരുത്തും. പലതരത്തിലുള്ള ക്യാൻസറുകളുണ്ട്. ക്യാൻസേഴ്സിന് കാരണങ്ങളും പലതാണ്. ഉദാഹരണത്തിന് എൻവിറോൺമെൻറ്റൽ ഫാക്ടേഴ്സ്, പരിസ്ഥിതി ഘടകങ്ങൾ, അതുപോലെ സ്മോക്കിംഗ്, റേഡിയേഷൻസ് അഥവാ വികിരണങ്ങൾ, വൈറസ്, പാരമ്പര്യ ഘടകങ്ങൾ, ജനിതക മാറ്റങ്ങൾ, ഇവയെല്ലാം ക്യാൻസറിന് ഇടയാക്കുന്നുണ്ട്. ക്യാൻസർ ചികിത്സയ്ക്ക് സാധാരണഗതിയിൽ പല ഓപ്ഷൻസുമുണ്ട്. പ്രധാനമായും സർജറി അഥവാ ശസ്ത്രക്രിയ, കീമോതെറാപ്പി എന്ന രാസചികിത്സ, റേഡിയേഷൻ തെറാപ്പി എന്ന വികിരണ ചികിത്സ, മറ്റ് ചികിത്സാ രീതികളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും വളരെ പ്രധാനമാണ് ഏർലി ഡയഗ്നോസിസ്, നേരത്തെ രോഗത്തെ തിരിച്ചറിയുക എന്നുള്ളത്. അത് വളരെ പ്രധാനമാണ്. എല്ലാ വർഷവും ഫെബ്രുവരി 4-ന് വേൾഡ് ക്യാൻസർ ഡേ ആയി ആചരിച്ചു വരുന്നു. ഇനി നമ്മുടെ ജീവിത രീതി കൊണ്ട്, ജീവിതശൈലി കൊണ്ട്, ഭക്ഷണ രീതികൾ കൊണ്ട് ഒക്കെ ഉണ്ടാകുന്ന ഡിസീസസ്, ലൈഫ് സ്റ്റൈൽ ഡിസീസസ് നമുക്ക് പരിചയപ്പെടാം. ഇക്കാലത്ത് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് വരാത്തവർ കുറവാണ്. നമ്മുടെ അനാരോഗ്യകരമായ ജീവിത രീതി, ഭക്ഷണശൈലിയിലെ മാറ്റങ്ങൾ, വ്യായാമമില്ലായ്മ, മാനസിക സംഘർഷങ്ങൾ, ദുശ്ശീലങ്ങൾ, അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ, സ്ട്രെസ്, ഇതൊക്കെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഉണ്ടാകാനിടയാക്കുന്നുണ്ട്. വിവിധ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഒരു പട്ടികയായി നമ്മുടെ പുസ്തകത്തിൽ, ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വിവരിക്കാം. ഹൃദയാഘാതം അഥവാ ഹാർട്ട് അറ്റാക്ക്, കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞുകൂടി രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് കൊണ്ട് ഉണ്ടാകുന്നതാണിത്. Block of blood flow due to the fat deposition in the coronary artery. നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ച പ്രമേഹം അഥവാ ഡയബറ്റിസ്, ഇൻസുലിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ മാൽ ഫങ്ഷനിങ് കൊണ്ടോ ഒക്കെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തന വൈകല്യം കൊണ്ടൊക്കെയാണ് ഈ പ്രമേഹം ഉണ്ടാകുന്നത്.
കരളിൽ കൊഴുപ്പടിഞ്ഞ് ഫാറ്റി ലിവർ എന്ന അവസ്ഥയുണ്ടാകും. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത് അല്ലെങ്കിൽ തടസ്സപ്പെടുന്നത് പക്ഷാഘാതം അല്ലെങ്കിൽ സ്ട്രോക്കിന് കാരണമാകും. ഇതിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണമാണ് അതിരക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ. ജീവിതശൈലി രോഗങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ചില കാര്യങ്ങൾ നാം ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ബാഡ് ഹാബിറ്റ്സ്, ദുശ്ശീലങ്ങളൊക്കെ ഒഴിവാക്കുക. കൊഴുപ്പ് അധികമുള്ള, രുചിക്കും മണത്തിനും വേണ്ടി കെമിക്കൽസ് ആഡ് ചെയ്ത ഭക്ഷണങ്ങൾ നമുക്ക് ഒഴിവാക്കേണ്ടി വരും. ധാരാളം പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. എക്സസൈസ് കൊഴുപ്പ് കുറക്കുന്നതിന് നല്ലതാണ്. ക്രമമായ വ്യായാമം, അതുപോലെ തന്നെ സ്ട്രെസ്സ് കുറക്കുക, നന്നായി ഉറങ്ങുക, പ്ലെൻറ്റി ഓഫ് വാട്ടർ, ധാരാളം വെള്ളം കുടിക്കുക. പുകവലി പോലുള്ള ദുശ്ശീലങ്ങൾ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ നെർവസ് സിസ്റ്റം, നാഡീവ്യവസ്ഥ, നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റം അല്ലെങ്കിൽ ശ്വസന വ്യവസ്ഥ, അതുപോലെ ഹൃദയം ഉൾപ്പെടുന്ന സർക്കുലേറ്ററി സിസ്റ്റം അല്ലെങ്കിൽ രക്തപര്യയന വ്യവസ്ഥ, ഇവയ്ക്ക് സാധാരണ പുകവലി ദോഷകരമായി ബാധിക്കാറുണ്ട്. പുകവലി ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് ലങ്സ് അല്ലെങ്കിൽ ശ്വാസകോശം. അതുകൊണ്ട് തന്നെ അതിന് ക്യാൻസർ വരാം, ലങ് ക്യാൻസർ, അതുപോലെ ബ്രോങ്കൈറ്റിസ്, എംഫിസിമ പോലെയുള്ള അസുഖങ്ങളും പുകവലി ഉള്ളവരിൽ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. നാഡീവ്യവസ്ഥയെ ബാധിച്ച് പക്ഷാഘാതം അല്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ടാകും. അതുപോലെ നിക്കോട്ടിനോട് ഒരു വിധേയത്വം അല്ലെങ്കിൽ ഒരു അഡിക്ഷൻ ഉണ്ടാക്കും. അപ്പോൾ വിട്ടുമാറാത്ത ഒരു ശീലമായി അത് തുടർന്നു പോകും. നമ്മുടെ സർക്കുലേറ്ററി സിസ്റ്റത്തെ അത് ബാധിച്ച് രക്തപര്യയന വ്യവസ്ഥയെ അത് ബാധിച്ച് രക്തസമ്മർദ്ദം കൂട്ടും. ധമനികളുടെയൊക്കെ ഇലാസ്തികത, ഇലാസ്റ്റിസിറ്റി അത് കുറക്കും. Loss of elasticity of arteries. ഹൃദയത്തിൻ്റെയൊക്കെ efficiency, അതിൻ്റെ പ്രവർത്തനക്ഷമത അത് കുറവ് വരുത്തും. ഇതെല്ലാം അപകടകരമാണ്. അതുകൊണ്ട് പുകവലി മാത്രമല്ല, മദ്യപാനവും മയക്കുമരുന്നുകളുടെ ഉപയോഗവുമെല്ലാം ഇതുപോലെ ദോഷം ചെയ്യും ശരീരത്തെ. ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾക്ക് അത് കാരണമുണ്ടാക്കും. നമ്മൾ സാധാരണ കന്നുകാലികളിൽ കാണുന്ന രോഗങ്ങളാണ് ജന്തുരോഗങ്ങൾ എന്ന ഭാഗത്ത് നമ്മുടെ പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത്.
ബാക്ടീരിയയുണ്ടാക്കുന്ന ആന്ത്രാക്സ്, അതുപോലെ അകിട് വീക്കം, ഇൻഫ്ലമേഷൻ ഓഫ് അഡർ എന്ന് കാണാം. ഇത് രണ്ടും കൂടാതെ വൈറസ് രോഗമായ കുളമ്പ് രോഗം, ഫുട്ട് ആൻഡ് മൗത്ത് ഡിസീസ്, മനുഷ്യരിലേക്ക് പകരുന്ന ഒരു രോഗമാണ് ആന്ത്രാക്സ്. പെട്ടെന്നുള്ള മരണമാണ് കന്നുകാലികൾക്കുണ്ടാവുക. അകിട് വീക്കം, ഇൻഫ്ലമേഷൻ ഓഫ് അഡർ പേര് സൂചിപ്പിച്ചതുപോലെ തന്നെ അകിടുകൾ വീങ്ങുന്നു, പാല് കുറയും. സ്ട്രെപ്റ്റോകോക്കസ് എന്ന ബാക്ടീരിയയാണ് ഇതിന് കാരണം. ഫുട്ട് ആൻഡ് മൗത്ത് ഡിസീസസ് അഥവാ കുളമ്പ് രോഗം, ഇത് വളരെ ഗുരുതരമായ ഒരു രോഗമാണ്. വൈറസ് ബാധിച്ചാൽ കന്നുകാലികളുടെ കുളമ്പുകൾക്ക് അതുപോലെ മൗത്തിലും അതിൻ്റെ ലക്ഷണങ്ങൾ പ്രകടമാകും. ചിത്രത്തിൽ കാണുന്നത് പോലെ ഉണ്ടാകും. ഇത് പെട്ടെന്ന് ബാധിച്ച് കന്നുകാലികളുടെ കൂട്ടങ്ങളെ മുഴുവൻ അത് നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ചികിത്സിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, വാക്സിൻ നൽകി ഇത് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവയെ കൊന്നൊടുക്കേണ്ടി വരും. നമ്മുടെ വിളകളെ ബാധിക്കുന്ന, സസ്യങ്ങളെ ബാധിക്കുന്ന പ്ലാന്റ് ഡിസീസസ് നമുക്കൊന്ന് നോക്കാം. ബാക്ടീരിയ രോഗമാണ് നെല്ലിലെ ബ്ലൈറ്റ്, അതുപോലെ വഴുതനയിലെ വാട്ടം, വിൽറ്റ്. ചിത്രത്തിൽ തന്നെ ലക്ഷണങ്ങൾ കാണാം. ലക്ഷണങ്ങളൊന്നും നമുക്ക് പഠിക്കാനില്ലാത്തത് കൊണ്ട് പേരുകൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. വൈറൽ ഡിസീസസ് പയറിലെയും മരച്ചീനിയിലെയുമൊക്കെ മൊസൈക്ക്, ഇതുപോലെ വാഴയിലെ കുറുനാമ്പ്, ബഞ്ചി ടോപ്പ് ഓഫ് ബനാന. ഇനി പ്ലാന്റ്സിലെ ഫംഗസ് രോഗം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ അധ്യായം അവസാനിപ്പിക്കാം. കുരുമുളകിലെ ക്വിക്ക് വിൽറ്റ്, ദ്രുതവാട്ടം, തെങ്ങിൻ്റെ മണ്ടചീയൽ അഥവാ ബഡ് റോട്ട് ഓഫ് കോക്കനട്ട്. കൂട്ടുകാരെ, നാലാമത്തെ അധ്യായം ഇവിടെ അവസാനിച്ചു. അടുത്ത പാഠവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.